പെൻഷൻ മുടങ്ങിയതിനെതിരെയും അപകീർത്തികരമായ വാർത്ത പ്രചരിപ്പിച്ച ദേശാഭിമാനിക്കുമെതിരെ കോടതിയെ സമീപിക്കാതിരിക്കാൻ CPIM പണം വാഗ്ദാനം ചെയ്തുവെന്ന മറിയക്കുട്ടിയുടെ ആരോപണം തള്ളി CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese. പണം കൊടുത്ത് സ്വാധീനിച്ച് ഏതെങ്കിലും വിഷയത്തെ നേരിടേണ്ട ഗതികേട് CPIM-ന് ഇല്ലെന്നും CV Varghese പറഞ്ഞു.
പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയിലും അപകീർത്തികരമായ വാർത്ത നൽകിയതിന്റെ പേരിൽ ദേശാഭിമാനിക്കെതിരെ അടിമാലി കോടതിയെയുമാണ് മറിയക്കുട്ടി സമീപിച്ചത്. കോടതിയെ സമീപിക്കാതിരിക്കുന്നതിന് CPIM പണം വാഗ്ദാനം ചെയ്തുവെന്നാണ് മറിയക്കുട്ടി ആരോപണമുന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് മറിയക്കുട്ടിക്ക് മറുപടിയുമായി CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese രംഗത്തെത്തിയത്. പണം കൊടുത്തു സ്വാധീനിച്ച ഏതെങ്കിലും വിഷയത്തെ നേരിടേണ്ട ഗതികേട് CPM-നില്ല. മറിയക്കുട്ടിയുടെ ആക്ഷേപത്തെ CPIM Idukki ജില്ലാ കമ്മിറ്റി പുച്ഛിച്ചു തള്ളുന്നുവെന്നും CV Varghese.
മറിയക്കുട്ടിയുടെ ഒരു പോരാട്ട നാടകവും CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു തലമുടിനാരിൻ്റെ പരിക്കേൽപ്പിക്കാൻ കഴിയില്ല. പണം കൊടുത്ത് സ്വാധീനിച്ച് ഏതെങ്കിലും വിഷയത്തെ നേരിടേണ്ട യാതൊരു ഗതികേട് CPM-നില്ല. അത്തരമൊരു ആക്ഷേപത്തെ സംബന്ധിച്ച് CPM Idukki ജില്ലാ കമ്മിറ്റി പുച്ഛിച്ച് തള്ളുകയാണ്.
മറിയക്കുട്ടിയുടെ സമരം ഡീൻ കുര്യാക്കോസ് MP plan ചെയ്ത് നടപ്പിലാക്കിയതാണ്. ജില്ലയെ നാശത്തിന്റെ വക്കിലെത്തിച്ച ഡീൻ കുര്യാക്കോസിന്റെ ഊർജ്ജശ്വാസം മറിയക്കുട്ടിയിലൂടെ വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്നുവെന്നും വർഗീസ് ആരോപിക്കുന്നു.
ഡീൻ കുര്യാക്കോസിൻ്റെ ഒരു ഊർജ്ജശ്വാസം മറിയക്കുട്ടിയിലൂടെ നേടിയെടുക്കാൻ കഴിയുമോ എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. കാരണം അദ്ദേഹമാണ് പോയിരുന്ന പരിപാടി തയ്യാറാക്കിയത്. പിച്ചച്ചട്ടിമാർ റോഡിലേക്ക് വരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാർ കൊണ്ടുപോയി 1600 രൂപ അതിലേക്ക് നിക്ഷേപിക്കുന്നു.
മറിയക്കുട്ടിയുടെ കേസ് CPM-ന് ബാധകമാകുന്ന കേസല്ല. വെടിക്കെട്ടുകാരന്റെ പട്ടിയെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കരുത്. CPM-നെ കേസ് കാണിച്ച ആര് പേടിപ്പിക്കാനാണെന്നും CV Varghese പ്രതികരിച്ചു. മറിയക്കുട്ടിയുടെ ആരോപണങ്ങൾക്ക് CPIM വ്യക്തമായ രാഷ്ട്രീയ മറുപടി നൽകുന്നതിനൊപ്പം കേസിനെ നിയമപരമായി നേരിട്ട് മുമ്പോട്ട് പോകുമെന്നുകൂടി ജില്ലാ സെക്രട്ടറി CV Varghese വ്യക്തമാക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് S ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.